അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവരെയും ഹാർദവായി നമ്മുടെ Babukka vlogs ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാനിന്ന് എവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം ചെല്ലൂർക്കുന്ന് എന്നൊരു സ്ഥലത്താണ്. ചെല്ലൂർക്കുന്ന് ഞങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ പാടെ അങ്ങനെ പോകുന്നതാണ്. ഞാനുണ്ട്, ഞങ്ങളൊരു 6, ഞങ്ങൾ 7 പേരുണ്ട് മൊത്തത്തിൽ. വെറുതെ ഇവിടെയൊക്കെ വന്നിട്ടൊന്ന് ഇരിക്കാനും പോകാനൊക്കെ ഉള്ള ഇരുന്ന് രണ്ട് പാട്ടൊക്കെ പാടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. വൈകുന്നേരം മഴയാണ്, അതിനുള്ള സെറ്റപ്പിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ ബാക്കിൽ കാണുന്നത് പുഴയാണ്. കുറ്റിപ്പുറം പാലം ഇവിടുന്ന് കാണുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ കാണൂല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ സ്ഥലം കണ്ടില്ല, മൊത്തം ഒഴിഞ്ഞ് കിടക്കണ 10-30 ഏക്കർ ഒഴിഞ്ഞ് കിടക്കുന്ന പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നല്ലൊരു വൈബുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വരാത്തവർക്കൊക്കെ വൈകുന്നേരം ഫാമിലി ആയിട്ടും വരാം, ഇരിക്കാനും സ്ഥലമുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ. ആ പോട്ടെ പോട്ടെ, ഞാൻ വരാം. അപ്പോൾ കുഞ്ഞോ വൈബ് എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ്?
സൂപ്പറാടാ, അടിപൊളി അടിപൊളി സ്ഥലം.
സൂപ്പറല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട എടക്കുളത്തെ മാണിക്കൊക്കെ നമ്മളെ കുഞ്ഞുന് നമ്മളെ ചെല്ലൂർ കുന്നിൻ്റെ എന്താണ് ചെല്ലൂർ കുന്നിനെ പറ്റിയുള്ള കുഞ്ഞുൻ്റെ അഭിപ്രായം?
ചെല്ലൂർക്കുന്ന് ഞാനിപ്പോ ആദ്യമായിട്ട് വരികയാണ് ഇപ്പൊ ഈ സ്ഥലത്ത്.
ആദ്യമായിട്ട് കുഞ്ഞു വരികയാണ്. കാരണം ഇവിടെ ഒരു 30 എത്ര കിലോമീറ്റർ ഉണ്ട് അസർപ്പ?
ഞാൻ ആദ്യമായിട്ട് വരികയാണ് ഈ സ്ഥലത്ത്.
അസർപ്പ എത്ര കിലോമീറ്റർ ഉണ്ട് ടോട്ടൽ ഇവിടെ?
പക്ഷെ ഇപ്പൊ അവിടെ കണ്ടപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത് ഇത്ര
ഇവിടെ
ഇവിടെ ഒരു 40, 38 ഏക്കർ, 40 ഏക്കർ.
വൈബുള്ള ഒരു സ്ഥലം നമ്മൾ ഈ അടുത്ത പ്രദേശത്ത്
40 ഏക്കറുണ്ട്.
40 ഏക്കറിൽ പരന്ന് കിടക്കുന്ന ചെല്ലൂർ കുന്നാണ് ഈ കാണുന്നത് കേട്ടോ.
തിരുനാവായ പഞ്ചായത്ത് കഴിഞ്ഞാൽ പിന്നെ കുറ്റിപ്പുറം പഞ്ചായത്താണ്. ഈ അടുത്ത പ്രദേശത്തായിട്ട് നമുക്ക് ഇതായിട്ട് കാണാൻ പറ്റിയിട്ടില്ല ഈ സ്ഥലം.
ബാബു
ഇപ്പൊ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇത്രയും നല്ല ഒരു വൈബുള്ള സ്ഥലം നമ്മൾ കാണാൻ പറ്റാത്തതിലുള്ളൊരു.
ആ പറ്റ പറ്റ. ആ എന്തത് ഇതാണ്ടാ ഈ ചെല്ലൂർ കുന്നിനെ പുകളം കൊള്ളിച്ചുകൊണ്ട് ഓരോ മണൽത്തരികളെ പുളകം കൊള്ളിച്ചുകൊണ്ട്
ഞങ്ങൾ ടെന്റ് കെട്ടി, ഞങ്ങൾ ടെന്റ് കെട്ടി
അബീബ അബീബ ഒന്ന് നോക്കാം, അബീബ ഒന്ന് നോക്കാം, ഓക്കെ അല്ലേ?
ഇതാ വട്ടർഫ്ലൈ യൂത്തുകൾ നിരനിരയായി പോകുന്നു.
ആയ് നമ്മൾ ടെന്റ് കെട്ടി പാട്ടാടാൻ പോവാ.
ഇതാ നിൽക്കുന്നു. എന്താ രസം സ്ഥലം.
ഇങ്ങോട്ട് പോണം.
ആ പള്ളിക്ക തന്നെ
7 നിമിഷം ഓടാൻ.
മക്കളെ. ചെല്ലൂർ കുന്നത്ത് നിന്ന് നമ്മളെ കുറ്റിപ്പുറത്ത് നിന്ന് തീവണ്ടി പോണതാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ.
മഴ പെയ്താൽ നമ്മളെന്ത് രണ്ടാളിങ്ങനെ കുത്തിയാണ് കയറാറ് വായി.
തീവണ്ടിയാണ് ആ ലൈന് പോണത്.
ആ ഇത്
അബീബ വല്ലാതാണ് പോണ്ട.
എടാ ശ്രദ്ധിക്കേ, ബി കെയർഫുൾ.
ആരോ പാട്ട് ഒച്ചപ്പാടില്ല.
മക്കളെ, ഞങ്ങൾ ഫുൾ സെറ്റപ്പിൽ വന്നിട്ട് ഞങ്ങൾ കൂട്ടുകാരൊക്കെ പാടെ കൂടിയ ദാർപ്പായുണ്ട്, അതേമാതിരി കസാരുണ്ട്. കസാരയിൽ ഐറ്റംസ് കുറേ ഉണ്ട്. എന്താ ചുറ്റി കിടക്കാൻ കൊടുക്കുന്നുണ്ട്, ചുറ്റി കിടക്കാൻ കൊടുക്കുന്നുണ്ട്.
പാൽനിലാ പുഞ്ചിരി തൂകുവാൻ സുന്ദരി.
ലൈറ്റ്, സ്പീക്കർ.
तेरे बिना भी क्या जीना।
അടിഭാഗം ചളിണ്ടാവൂല.
ഞങ്ങൾ വരുമ്പോൾ ഡാർപ്പായൊക്കെ കൊടുക്കുന്നു കേട്ടോ. ഡാർപ്പായി മൂന്നെണ്ണം കൊടുക്കുന്നുണ്ട്, ഒന്ന് വിരിച്ചിട്ടുണ്ട്. മഴ ഉണ്ടെങ്കിൽ കെട്ടാനുള്ള സാധനം അവിടെ വേറെ ഉണ്ട്, കയറുണ്ട്. അസം സ്പീക്കർ റെഡിയാക്കാണ്.
കാരണം പന്തല് ഇത് അടിഭാഗല്ലേ വരല്ലേ,
എന്താ മറിച്ചിട്ടാണ്? മറിച്ചിട്ടാ? ആ ശരിയാണ്.
ഇത് അടിഭാഗല്ലേ വരല്ലേ.
ആ ആ ആ സലീം തോട്ടായി.
സെൻട്രൽ
ആര് തലക്കച്ചോ?
നാലാളും ഇവിടെ വണ്ടി.
ഇപ്പോൾ മക്കളെ, ഞങ്ങൾ നല്ലൊരു സ്ഥലം കിട്ടിട്ടാ, നല്ലൊരു സ്ഥലം കിട്ടി. നമ്മളൊക്കെ സെറ്റാക്കി വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കി ഒക്കെ റെഡിയാണ്.
നമുക്കേടാ ഈ ലൈറ്റ് പോണേ മുന്നേറ്റേ പിന്നെ.
ഇപ്പോൾ മക്കളെ, ഞങ്ങളിതാ നമ്മളെ ചെല്ലൂർക്കുന്നത്താണ് കേട്ടോ. ചെല്ലൂർക്കുന്നത്ത് ഞങ്ങൾ സ്നേഹിതന്മാരൊക്കെ പാടാണ്ട് വന്നതാണ്.
Hello hello
ഇതാ ഞങ്ങൾ സ്നേഹിതന്മാരെ ഒരു 7 പേര്, ഏഴല്ല ആറാളല്ലേ, ഒരാൾ കുറഞ്ഞ്.
സ്റ്റാർട്ടിങ് കണ്ണിലാത്ത
എല്ലാ സാധനം ഉണ്ട്, സെറ്റപ്പാണ് കേട്ടോ. എല്ലാ സാധനം ഉണ്ട്. ഞങ്ങളിതാ കറി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പൊറാട്ട ഉണ്ട്, 25 പൊറാട്ട ഉണ്ട് ആറാൾക്ക്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. വെള്ളമുണ്ട്, എല്ലാം റെഡിയാണ്.
hello
അപ്പൊ നമ്മളെ അസൻ Edakkulam മാണിക്കല്ല, എടക്കുളത്തിന്റെ മാണിക്കല്ല അസൻ ആദ്യമായിട്ടൊരു പാട്ട് പാടാണ്.
hello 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 hello
നോക്കിയല്ല സാ, റെഡിയാക്കല്ല? ഏയ് നമ്മളെ കുഞ്ഞു, ഏയ് ശബാഷ്, ഏയ് പോളി, ഒരു രക്ഷയില്ല.
hello.
കമ്മലും തിളങ്ങി മദനപ്പും പൂമാണി മാറും കനകത്താൽ നിറഞ്ഞി മയിലാഞ്ചി കരങ്ങളിൽ പൊൻവേള അണിഞ്ഞ് നവരത്ന പതിച്ചുള്ള കമ്മലും തിളങ്ങി മദനപ്പൂ മൂമാണി കനകത്താൽ നിറഞ്ഞു. പുകയിലെങ്കുന്നേ പെണ്ണെ പളവള മിന്നുന്നേ കുടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ കൺമുല്ല കിനാവിലെ കയറും പുതുമരൻ ഇല ഇല ഇത വരുന്നേ പെണ്ണെ ഇല ഇല ഇത മാനസം തേങ്ങും റുകൂഹിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്നുണ്ടേ നിസ്കാരപ്പായലും എണ്ണിയാൽ തീരാത്ത പാപം പേറി നടന്നു ഞാൻ. എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിനായി ഞാൻ കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകൾ.
ഹലോ, ഇനി പ്രിയപ്പെട്ട സലീം തോട്ടായി കുടമുല്ല, കുട്ടമുല്ല. Hello, hello, hello.
കുടമുല്ലത്തിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അയകേറും പൂമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അയകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ.
ഇങ്ങോട്ട് നിന്നോ. ഏയ്, ഇങ്ങോട്ട് നിന്നടാ സലീം, ഇവിടെ നിന്നോ. അപ്പൊ നമ്മളെ പ്രിയപ്പെട്ട തോട്ടായി സലീമിന്റെ പാട്ടാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ ഫുഡിന്റെ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത് നമ്മളെ ഹബീബ് റഹ്മാൻ.
പതിനാറിൻ പരുവം മലരോളി രാവിന്റെ പാലോറും.
रफ्ता रफ्ता हो मेरी हस्ती का सामा हो।
ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ കരളിലെയും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയ മണിവീണയ വീതിയ കുളിർവാഹിയായി മനമൊരു ശ്രുതിലയമായി പൂമാനമേ ഒരു രായി പൂമാനമേ ഒരു രാഗമേഘം താ കനവാ കണമാ ഉയരാ ഒഴുകാനേ വാരി തൂകും ഒരു രാവ് വന്നു നീയൻ വാത്തിങ്കളാ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ NMHS ബട്ടർഫ്ലൈസിന്റെ മണിമുത്തുകളാണ് ഇതാ ഈ കോരിത്തരിപ്പിക്കുന്ന മിസ്റ്റർ നമ്മളെ ചെല്ലൂർ കുന്നിനെ കിടിലം വിളിച്ചുകൊണ്ട് അതിമനോഹരമായ ഈ സായം സന്ധ്യയിൽ ഓരോ പുൽത്തരികളെ നാണിച്ചുകൊണ്ട് ഞങ്ങളിതാ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആസ്വദിച്ചാലും അനുമോദിച്ചാലും.
വീണ തേടി നിൻരാഗം താരകങ്ങളെ നിങ്ങൾക്കായി സാക്ഷിയാ. മനത്തെ മറവിൽ നിന്നും മാണിക്ക കല്ലിട്ടതാരേ, മാണിക്യം കാണാതെ പാവം മാറാപ്പു താങ്ങുന്നൊരാളെ. മരത്തെ മറവിൽ നിന്നും മാണിക്ക കല്ലിട്ടതാരേ, മാണിക്യം കാണാതെ പാവം മാറാപ്പു താങ്ങുന്നൊരാളെ. വെള്ളിനിലാവിൽ ചെല്ലിരുന്ന് കാട്ടിലത് മറക്കാനേ. കല്ലിപ്പുകാരൻ കാട്ടിലുലഞ്ഞു ആവലന്ന് കാണുമ്പോൾ മൂളിക്കായി.
പരിമളം. ലാ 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 ലാ. രാവിൻ കൂടെ തേടും പൂങ്കാറ്റേ.